ഞാൻ തനിയെ നിന്നിട്ടാണ് വീഡിയോ ഇടുന്നത്. എല്ലാവരും ഇരുത്തി വീഡിയോ എടുക്കാനുള്ളൊരു മനസ്സിനൊരു ശക്തി കിട്ടുന്നില്ല ഗൈസ്. എനിക്ക് തനിയെ ഇരുന്നിട്ടൊന്ന് കുറച്ച് കാര്യങ്ങൾ പറയണം. ഇവിടെ ഇരിക്കുമ്പോൾ ഇവിടെ ഇരിക്കുമ്പോൾ ആൾക്കാർ ഇരിക്കുമ്പോൾ എനിക്ക് അവരൊക്കെ ഒന്നിങ്ങനെ ഫേസ് ചെയ്യണ്ടേ? അപ്പോൾ എനിക്ക് എല്ലാം പറഞ്ഞാൽ പറ്റിക്കോളണമെന്ന് വരില്ല. അതുകൊണ്ട് ഈ ഒരു വീഡിയോ നിങ്ങൾ മസ്റ്റായിട്ട് ഫുള്ളായിട്ട് വാച്ച് ചെയ്യണം. ഞാൻ ഒരു നാല് കാര്യം പറയാൻ വേണ്ടി പോവുകയാണ്. റീസെന്റ്ലി നമ്മുടെ ഫാമിലി നടക്കുന്ന ഇഷ്യൂ, അതിനെക്കുറിച്ച് പറയാനുമാണ് ഞാൻ ഈ ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. ഓക്കെ, ഒരിക്കലും ഇങ്ങനെ ഒരു വീഡിയോ ഇടണമെന്ന് ഞാൻ ആഗ്രഹിച്ചതല്ല. ഇനിയെങ്കിലും ഞാൻ അങ്ങനത്തെ ഒരു വീഡിയോ ഇടണം, അല്ലാന്നുണ്ടെങ്കിൽ ഇത് ഇവിടം കൊണ്ടൊന്നും വരും. അപ്പോൾ എന്തൊക്കെയാണ് സംഭവം പറയാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് ഞാൻ എന്താണെന്നുള്ളത്, രണ്ട് നമ്മുടെ ഫാമിലി എന്താണെന്നുള്ളത്, മൂന്ന് നമ്മുടെ ഫാമിലി ഇഷ്യൂ എന്താണെന്നുള്ളത്, നാല് ഇതിനെ എങ്ങനെ പരിഹരിക്കണം. അപ്പോൾ ഇത് നാലുമാണ്. കുറേ കണ്ടന്റ് ആക്കിയിട്ട് എനിക്ക് താല്പര്യമില്ലാത്തതുകൊണ്ടാട്ടോ ഈ നാലെണ്ണം ഒറ്റ വീഡിയോയിൽ പറയണം. ഇത് കുറച്ച് ലെങ്തി ആവും ഈ വീഡിയോ. അതുകൊണ്ട് ഇതും വന്ന് എനിക്ക് പൈസ കിട്ടാനോ ഇതാക്കാനോ വേണ്ടി ചെയ്യുന്നതല്ല. ആദ്യം ഞാൻ എന്താണെന്നുള്ളതല്ലേ, നമ്മുടെ ചാനലിൻ്റെ ഉദ്ദേശം എന്താണെന്നുള്ളതല്ലേ. അതായത് noufal T K D എന്ന് പറഞ്ഞ ചാനലും ummayum monum two point zero എന്ന ചാനലും സിനോസ് കിച്ചൻ എന്നുള്ള ചാനലൊക്കെ എൻ്റെ തന്നെയാണ്. എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. പൈസ കിട്ടുന്നുണ്ട് എന്നുള്ള കാര്യം ഒന്ന് വാസ്തവം. എൻ്റെ പല പേഴ്സണൽ കാര്യങ്ങൾ പോലും ഞാൻ പബ്ലിക്കാക്കി വീഡിയോ ഇട്ടതിൻ്റെ കാര്യങ്ങൾ നിങ്ങൾക്ക് ചിലപ്പോൾ ഞാൻ നിങ്ങൾ അതിൽ ആളുകൾ വിചാരിക്കുന്നത് നെഗറ്റീവ് കണ്ടിട്ടാവാം.
വാപ്പാനെ വിറ്റ് പൈസ ഉണ്ടാക്കി, അല്ലെങ്കിൽ അത് കാണിച്ച് പെങ്ങന്മാരെ സ്നേഹിക്കണ കാണിച്ച് പൈസ ഉണ്ടാക്കി, ഇതൊന്നല്ല. നിങ്ങൾക്കത് ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നി ഞാൻ അല്ലാതെ വേറെ എന്ത് രീതിക്ക് വീഡിയോസ് ഇട്ട് പൈസ ഉണ്ടാക്കും. പക്ഷെ നമ്മളതൊക്കെ കാണിച്ചു തരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെ ഒന്നുമില്ലാത്തടത്തുനിന്ന് ഒരാൾക്ക് രക്ഷപ്പെടാം. ഇത് മക്കൾ വരെ വീഡിയോസ് കാണുന്ന ആൾക്കാരുണ്ട്, വയസ്സായവർ വരെ വീഡിയോസ് കാണുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ നമ്മളെയും കൊണ്ട് എന്തെങ്കിലുമൊക്കെ ഒരു ഇൻഫ്ലുവൻസ് ആവണം, ഇതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കാണിക്കണം. എൻ്റെ പല പേഴ്സണൽ കാര്യങ്ങൾ പോലും ഞാൻ പബ്ലിക്കാക്കി വീഡിയോ ഇട്ടതിൻ്റെ നിങ്ങൾ അതിൽ ആളുകൾ വിചാരിക്കുന്നത് നെഗറ്റീവ് കണ്ടിട്ടാവാം. വാപ്പാനെ വിറ്റ് പൈസ ഉണ്ടാക്കി, അല്ലെങ്കിൽ അത് കാണിച്ച് പെങ്ങന്മാരെ സ്നേഹിക്കണ കാണിച്ച് പൈസ ഉണ്ടാക്കി, അതൊന്നല്ല. നിങ്ങൾക്കത് ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നി ഞാൻ അല്ലാതെ വേറെ എന്ത് രീതിക്ക് വീഡിയോസ് ഇട്ട് പൈസ ഉണ്ടാക്കും. നമ്മളതൊക്കെ കാണിച്ചു തരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെ ഒന്നുമില്ലാത്തടത്തുനിന്ന് ഒരാൾക്ക് രക്ഷപ്പെടാം. ഇന്നേ വരെ എന്താ ഒരാളെയും പറ്റിക്കാനോ വഞ്ചിക്കാനോ ചതിക്കാനോ ആരുടെയും പണം മോഷ്ടിക്കാനോ നമ്മൾ നിന്നില്ല. നല്ലോണം പണിയെടുത്ത് കല്ലേറ്റിയിട്ടൊക്കെ ഒരുപാട് കാലം ഞാൻ ജീവിച്ചിരിക്കണേ. ഉപ്പനെങ്ങനെ നേരാക്കി, പെങ്ങന്മാരെ എങ്ങനെ കെട്ടിച്ചു, ഉമ്മാനെ എങ്ങനെ നോക്കണം, ഉമ്മാക്ക് വേണ്ടത് എങ്ങനെ ചെയ്യണം, ഇതൊക്കെ നമ്മൾ കാണിച്ചു കൊടുക്കുന്നത്. അവൻ്റെ ഒരു വീഡിയോ കാണുമ്പോൾ എടാ ഓനത് ചെയ്തു, അവൻ്റെ ചാനലിൽ അത് ചെയ്തു നോക്ക് എന്ന് പറയുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്. അതിന് നമുക്ക് ഭയങ്കര സന്തോഷമാണ്. ഇങ്ങനെയൊക്കെ നോക്കണം എന്നുള്ളൊരു മെസ്സേജ് നമുക്ക് കൊടുക്കാൻ കഴിയുന്നുണ്ട്. ഇപ്പോൾ റീസെൻ്റ്ലി നമ്മുടെ ഫാമിലിയിലെ ഇഷ്യൂ ജസ്റ്റ് ഒരു തെറ്റിദ്ധാരണ മാത്രമാണ്.
സത്യം ചെറിയൊരു സംഭവം, എല്ലാവരുടെ കുടുംബത്തിലും ടേബിളും ഡൈനിങ് ടേബിളും ഇരുന്ന് തീർക്കേണ്ട ചെറിയൊരു പ്രശ്നം മാത്രമാണ്. എന്തോ അറിയില്ല, ആ സാഹചര്യം കൊണ്ട് അത് സോഷ്യൽ മീഡിയയിലായി പോയി എന്ന് മാത്രം. കുറ്റപ്പെടുത്താൻ നിൽക്കുന്നില്ല ഗൈസ്, കാരണം മനുഷ്യന്മാരാണ്, തെറ്റ് പറ്റും, മനുഷ്യന്മാർക്കേ തെറ്റ് പറ്റും. അത് എന്താണ് എങ്ങനെ റെഡിയാക്കണം അല്ലെങ്കിൽ എങ്ങനെ സോൾവ് ചെയ്യണം എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ നോക്കേണ്ടത്. മനസ്സിലായില്ലേ? ഏ അപ്പോൾ ഈ ഒരു വീഡിയോ കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പ്രശ്നം എങ്ങനെ സോൾവ് ആക്കണം എന്നുള്ളതാണ്. മനസ്സിലായില്ലേ? അതുകൊണ്ട് ഈ വീഡിയോസിൽ എന്താണ് ഞാൻ പറയുന്നതും എങ്ങനെയാണ് ഈ പ്രശ്നങ്ങൾ ഇതായതൊക്കെ ഞാൻ വ്യക്തമായിട്ട് പറയാം.